തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ ഐകകണ്ഠ്യേന പ്രമേയം പാസാക്കി നിയമസഭ. പട്ടിക പരിഷ്കരണം തെരഞ്ഞെടുപ്പ് ജനവിധിയെ സംശയത്തിന്റെ നിഴലിലാക്കിയിരിക്കുന്നു എന്നാണ് പ്രമേയം അവതരിപ്പിച്ച മുഖ്യമന്ത്രി pinarayi vijayan ചൂണ്ടിക്കാണിച്ചത്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ നിന്നും പിന്തിരിയണമെന്നും സഭ ആവശ്യപ്പെട്ടു.
തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം സുതാര്യമാക്കണമെന്നാവശ്യപ്പെട്ടാണ് നിയമസഭ പ്രമേയം പാസാക്കിയത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സംശയത്തിന്റെ നിഴലിലാണെന്നും തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ S I R നടപ്പാക്കാനുള്ള നീക്കം നിഷ്കളങ്കമായി കാണാനാകില്ലെന്നും പ്രമേയാവതരണത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു. പൗരത്വത്തെ മതാധിഷ്ഠിതമാക്കുന്ന പൗരത്വ ഭേദഗതി നിയമത്തെ പൊടിതട്ടിയെടുക്കാനുള്ള ശ്രമം നടത്തുന്നവർ S I ആറിനെ ഏതു വിധമാകും ഉപയോഗിക്കുക എന്നത് ജനാധിപത്യം നേരിടുന്ന വെല്ലുവിളിയാണെന്ന് മുഖ്യമന്ത്രി അവതരിപ്പിച്ച പ്രമേയത്തിലുണ്ട്.
വോട്ടർ പട്ടിക പ്രത്യേക തീവ്ര പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നീക്കം ദേശീയ പൗരത്വ രജിസ്റ്ററിന്റെ വളഞ്ഞ വഴിയിലൂടെയുള്ള നടപ്പാക്കലാണെന്ന ആശങ്ക വ്യാപകമാണ്. ബീഹാറിൽ നടന്ന S I R പ്രക്രിയ ഇത്തരം ആശങ്കകളെ ശരിവെക്കുന്നതുമാണ്.
ഇവർ സംസാരിക്കണം.
പ്രമേയത്തെ പിന്തുണച്ച പ്രതിപക്ഷാംഗങ്ങൾ വിവിധ ഭേദഗതി നിർദ്ദേശങ്ങളും മുന്നോട്ട് വെച്ചു.
കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ സംശയത്തിന്റെ നിഴലിലാണ് എന്ന് തന്നെ ചേർക്കണം സർ.
പ്രതിപക്ഷം മുന്നോട്ട് വെച്ച ഭേദഗതികളിൽ നിന്ന് രണ്ടെണ്ണം ഉൾപ്പെടുത്തിയാണ് പ്രമേയം അംഗീകരിച്ചത്. നേരത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ വിളിച്ചുകൂട്ടിയ സർവകക്ഷി യോഗത്തിൽ പരിഷ്കരണം നടപ്പാക്കുന്നതിലെ ആശങ്കകൾ സി പി ഐഎമ്മും കോൺഗ്രസും ഉൾപ്പെടെയുള്ള കക്ഷികൾ പങ്കുവച്ചിരുന്നു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.